Seas. I left my soul back then, oh, I'm too weak. Most nights I pray for.
എന്ത്? ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ പൊറാട്ടയായിരുന്നു. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പം ഉമ്മ നെയ്ച്ചോറും ബീഫും വെക്കാൻ വേണ്ടിയിട്ട് അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പം വന്നപ്പോൾ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, നമ്മളെ ചെറിയ ആൾ മുറ്റത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ നെയ്ച്ചോറും ബീഫും ആയിട്ടുണ്ട്. അപ്പം ഞാനത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് മോന് പുറത്തേക്ക് ഓടിയത്. ഇതാ കണ്ടില്ലേ, നല്ല സ്വാദിഷ്ടമായ ബീഫും നെയ്ച്ചോറും കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞേക്ക് ഇപ്പ വന്നു. അപ്പം ഉപ്പാക്ക് ഞാൻ കുറച്ച് വെള്ളം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അത് ഉണ്ടാക്കി.
ഈ വണ്ടിയൊക്കെ.
പിന്നെ അമ്മ അത് കഴിഞ്ഞിട്ട് ഇപ്പപ്പിയും പേരക്കുട്ടികളും കുറച്ച് നേരം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ താത്താൻ്റെ വീട്ടിലേക്കൊന്ന് പോകാൻ വേണ്ടി നിന്നു. പോണ രംഗമാണ് ഈ കാണുന്നത്. ഓട്ടോയിലാണ് പോയത്. അവിടെ എത്തി. അവർക്ക് വീട് പണിയുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയതായിരുന്നു. അളിയാക്കാക്ക് ഇങ്ങനെ ഈ എന്താ അക്വേറിയം, ഇങ്ങനെ കോഴി, പ്രാവ്, അങ്ങനത്തെ മൃഗങ്ങളും പക്ഷികളുടെയൊക്കെ കച്ചവടമാണ്. അപ്പോൾ അതാണ് അവിടെ നമ്മൾ കോഴികളെ കണ്ടത്.
ഐസി.
കണ്ടില്ലേ, നല്ല വിശാലമായ സ്ഥലമാണ്. കണ്ടോ, കൂട് കണ്ടോ? ഇതാണ് അവരുടെ ഫാം. ഇതിലെല്ലാ മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഉണ്ട്. തത്ത, തത്തല്ല, ലവ് ബേർഡ്സ്, പിന്നെ കോഴി, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട് ഇതിൽ. പിന്നെ അവിടെ പോയി വന്ന് അപ്പോഴത്തേക്കും രാത്രിയായി. പിന്നെ ഇക്ക വന്നു. ഇക്ക വന്നപ്പോൾ കൊണ്ടുവന്ന മിഠായിയാണിത്. അപ്പം ഞാനും കുട്ടികളൊക്കെ അതിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാ എടുത്ത് തിന്ന. പിന്നെ ബബിൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് നേരം ബബിൾസൊക്കെ ഊതി അതുകൊണ്ട് കളിച്ച് ഇരിക്കുകയാണ്.
വരരുതേ.
ഉപ്പാക്കും വന്നാൽ പിന്നെ ഉപ്പാക്കും മക്കൾക്കും ഇതാ പരിപാടി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി ഇരിക്കാൻ വേണ്ടി നിന്നു. എല്ലാം തട്ടിക്കൊട്ടി വലിച്ചിട്ട് അപ്പം തന്നെ എൻ്റെ കൂടെ ഓന് കൂടി തന്നു. നല്ല റൂം സെറ്റാക്കണം. കണ്ടില്ലേ, ബെഡ്ഷീറ്റെല്ലാം വിരിച്ചു. ഇനി അലക്കാനിടണം. കണ്ടില്ലേ, തോനുണ്ട് അലക്കാൻ. അപ്പം അതെല്ലാം പുറത്തേക്കിട്ട് മോനെ കുളിപ്പിക്കാൻ വേണ്ടി ചൂടുവെള്ളം ഉണ്ടാക്കുകയാണ്. ഞാൻ രാത്രി കിടക്കുമ്പോൾ ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കുക. ഇനി ഉറങ്ങാനുള്ള പുറപ്പാടായി.